വിദേശ സംഭാവന സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകൾക്ക് പുതിയ നിർദ്ദേശവുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കാലാവധി അവസാനിക്കുന്നതിന് നാല് മാസം മുമ്പേ പുതുക്കലിനായി അപേക്ഷ സമർപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാർ. എഫ് സി ആർ എ പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ സർക്കാരിതര സംഘടനകൾക്കും നിർദ്ദേശം ബാധകമാണെന്നും കേന്ദ്രം പറയുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു തലവൂർ ചേരുന്നു. വിഷ്ണു, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പലവിധത്തിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട്. കാരണം ഈ ബി ജെ പിയോട് ബി ജെ പിക്ക് ശത്രുതയുള്ള സംഘടനകളുടെ ഫണ്ടുകൾ തടയുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആക്ഷേപമുണ്ട്. ഇപ്പോഴത്തെ കാര്യങ്ങൾ അതുമായി കൂട്ടി വായിക്കാവുന്നതാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നത്. കാരണം നേരത്തെ ഈ ഒരു F C R A F C R എയുമായി ബന്ധപ്പെട്ട് അതിന്റെ ചട്ടം പതിനാറ് അനുസരിച്ചുകൊണ്ട് ആറ് മാസത്തിനകം ഈ സംഘടനകളൊക്കെ തന്നെ വീണ്ടും അവരുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ അപേക്ഷ നൽകണമെന്നതായിരുന്നു ചട്ടമുണ്ടായിരുന്നത്. അതിൽ തന്നെ ഈ തൊണ്ണൂറ് ദിവസത്തിനകമാണ് സംഘടനകൾ ഈ ഇവരുടെ രജിസ്ട്രേഷൻ പുതുക്കാനായിട്ടുള്ള അപേക്ഷകൾ നൽകിക്കൊണ്ടിരുന്നത്. അത്തരത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം നൽകുമ്പോൾ പല അപേക്ഷകളും കൃത്യമായി പരിശോധിക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലെ സുതാര്യത പരിശോധിക്കാൻ ആകുന്നില്ല. ഈ തൊണ്ണൂറ് ദിവസത്തിനകം മാത്രമാണ് ഇത്തരത്തിൽ ഇവരുടെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് സുതാര്യതയും ഒന്നും തന്നെ പരിശോധിക്കാൻ കഴിയാത്ത സാഹചര്യവും ഈ ആ സംഘടനകൾക്ക്, എൻ ജി ഒകൾക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നാല് മാസത്തിന് മുന്നേ തന്നെ അവർ അപേക്ഷ നൽകണമെന്ന നിർദ്ദേശം പുറപ്പെടുവിച്ചത് എന്നതാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അജിംഷാദ്.